എപ്സം സോൾട്ട് എന്താണ്, അതെങ്ങനെയാണ് ചെടികൾക്ക് ഉപയോഗിക്കുന്നത്, അത് ഉപയോഗിച്ചു കഴിഞ്ഞാലുള്ള ഗുണമെന്താണ് എന്നിങ്ങനെയുള്ള കാര്യങ്ങളെപ്പറ്റിയാണ് ഇന്ന് വീഡിയോയിൽ പറയുന്നത്. നമ്മൾ ആധുനിക രീതിയിലും പരമ്പരാഗതമായ രീതിയിലുമൊക്കെ പച്ചക്കറി കൃഷി ചെയ്യുന്നുണ്ട്, അതിൽ വിജയിക്കുന്നുമുണ്ട്. ഇപ്പോൾ കൂടുതലായിട്ട് 10-25 വർഷമായിട്ട് നമ്മൾ കാണുന്നത് തമിഴ്നാട്ടിൽ നിന്നൊക്കെ വരുന്ന, അതായത് അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും വരുന്ന പച്ചക്കറികളെല്ലാം വിഷം നിറച്ചാണ് വരുന്നത്. കേരളത്തിലേക്ക് വേണ്ടി മാത്രം അവർ ചില പാടങ്ങൾ കൃഷി ചെയ്യുന്നുണ്ട്. അത് കൂടുതൽ വിഷമടിച്ച് കൂടുതൽ ദിവസം ഇരിക്കേണ്ടതല്ലേ, അപ്പോൾ കേട് വരാതിരിക്കാൻ വേണ്ടി കൂടുതൽ വിഷമടിച്ചാണ് വരുന്നത്. ഇതിൻ്റെ തിരിച്ചറിവ് മലയാളിക്ക് ഉണ്ടായതുകൊണ്ടാണ് മലയാളികൾ കൃഷി ചെയ്യാൻ തയ്യാറായത്. അതൊരു നല്ല കാര്യം തന്നെ. എന്നാൽ നമുക്ക് ലഭ്യമായ വളങ്ങൾ ഉപയോഗിച്ച് നല്ല രീതിയിൽ എങ്ങനെ വിളവ് വർദ്ധിപ്പിക്കാം എന്നതിനെപ്പറ്റിയും നമ്മൾ ചിന്തിക്കണം. അതിനുവേണ്ടിയാണ് എപ്സം സോൾട്ട് ഉപയോഗിക്കുന്നത്. ഈ എപ്സം സോൾട്ട് എന്ന് പറയുന്നത് എപ്സം എന്നൊരു സ്ഥലത്ത് ഭൂമി കുഴിച്ചെടുക്കുന്ന പാറകളാണ്. ആ പാറകൾ പൊടിച്ചാണ് പഞ്ചസാര രൂപത്തിലുള്ള എപ്സം സോൾട്ട് നമുക്ക് കിട്ടുന്നത്. വളരെ വിലക്കുറവാണതിന്. നിങ്ങളത് കണ്ടിട്ടില്ലെങ്കിൽ ഞാനത് കാണിക്കാം. വളരെ വിലക്കുറവാണെങ്കിലും അതിൻ്റെ ഉപയോഗം വളരെ കുറച്ചാണ്. 1 ഗ്രാം, 2 ഗ്രാം, 5 ഗ്രാം എന്നീ രീതിയിലൊക്കെയാണ് അത് ഉപയോഗിക്കുന്നത്. ഇതിപ്പോൾ ഞാൻ ഇത് അടിച്ചതാണ്, എപ്സം സോൾട്ട് അടിച്ചതാണ്. എപ്സം സോൾട്ട് അടിച്ചു കഴിഞ്ഞപ്പോൾ അത് നല്ല രീതിയിൽ നമ്മൾ നട്ട വിത്തുകളെല്ലാം മുളച്ചു, ഒരെണ്ണം പോലും പാഴായില്ല. അത് ഒരേ വലിപ്പത്തിൽ തന്നെ മുളച്ച് വലുതാവാനും തുടങ്ങി. ഈ പ്രായത്തിൽ തന്നെ നമ്മളിത് അടിക്കണം. അപ്പോൾ ഈ പ്രായം ഈ മുളകിനായപ്പോഴാണ് ഞാനിത് അടിച്ചത്. ഇതിനെ അടിച്ചിട്ടില്ല, ഇതിനാണ് അടിച്ചത്. അതുപോലെ ഈ വെണ്ടത്തൈക്ക് ഞാൻ അടിച്ചു. നല്ല ആരോഗ്യത്തോടെ ഇത് മുളയ്ക്കില്ല എന്ന് വിചാരിച്ച് ഞാൻ നട്ടതാണ്. കാരണം ഇത് ഞാൻ തന്നെ എൻ്റെ കൃഷിയിടത്തിൽ നിന്ന് ശേഖരിച്ച് വച്ച വിത്തുകളാണ്. അതായത് നിങ്ങൾ പല വീഡിയോയിലും കണ്ടു കാണുന്നത് ഇതുപോലെ വെണ്ടയ്ക്ക ഈ ചാണകം കുഴമ്പാക്കിയിട്ട് അത് പുരട്ടി വെയിലത്ത് വച്ച് ഉണക്കി വച്ചിരിക്കുന്ന വിത്തുകളാണിത്. ഇത് ഞാൻ ഓൺലൈനിൽ കൊടുത്തിട്ടുണ്ട് കുറേ ആൾക്കാർക്ക്. അപ്പോൾ ഇതിങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ട് ഏതാണ്ട് 2 വർഷം കഴിഞ്ഞു. അപ്പോൾ എനിക്കൊരു തോന്നൽ, ഇനി ഇത് മുളയ്ക്കുമോ? അപ്പോൾ ഈ വർഷം ഉണ്ടാക്കുന്ന അടുത്ത വർഷം ആ വിത്ത് ഉപയോഗിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. ഇത് 2 വർഷം കഴിഞ്ഞതുകൊണ്ട് ഇത് ഉപയോഗിച്ചാൽ മുളയ്ക്കുമോ എന്നൊരു സംശയം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ചുമ്മാ കോരി അങ്ങ് വാരി ഇട്ടതാണിത്. കണ്ടോ, ഒന്നും നോക്കിയില്ല, ഒട്ടും ഡിസ്റ്റൻസ് നോക്കിയില്ല. ചെറിയ ഈ പാത്രത്തിനകത്ത് മുഴുവൻ അങ്ങോട്ട് വാരിയിട്ടിട്ട് കുറച്ച് മണ്ണിടുക ചെയ്തത്. പക്ഷേ അതെല്ലാം മുളച്ചു, ഒരെണ്ണത്തിന് പോലും കേടില്ലാതെ അത് നല്ല ആരോഗ്യത്തോടു കൂടിയാണ് ഇപ്പോൾ ഇത് വളരുന്നത്. 2 ഇലകൾ കഴിഞ്ഞു, മൂന്നാമത്തെ ഇലയിലേക്ക് വരുന്നു, എല്ലാം നല്ല ആരോഗ്യത്തോടു കൂടി. അപ്പോൾ ഇതിന് ഞാൻ 2 ആഴ്ച മുമ്പ് എപ്സം സോൾട്ട് അടിച്ചതാണ്. ഇത് പച്ചമുളകാണ്, ഇത് വെള്ളക്കാന്താരിയാണ്, ഇത് പച്ചക്കാന്താരി.
ഇത് ഹൈബ്രിഡ് വെണ്ടയാണ്. ഹൈബ്രിഡ് വെണ്ട എന്ന് പറഞ്ഞെങ്കിലും എനിക്ക് ഇതിലും നല്ലത് നന്നായിട്ട് തോന്നിയത് എൻ്റെ നാടൻ വെണ്ടയാണ്. കണ്ടോ, നിങ്ങൾക്കങ്ങനെ തോന്നിയിട്ടുണ്ടോ? ഇതും ഇതും തമ്മിലുള്ളൊരു വ്യത്യാസം. ഇതിനൊന്നും ഞാൻ അടിച്ചതല്ല എപ്സം സോൾട്ട്. പിന്നെ അടിക്കാത്തതിൻ്റെ ആണോ എന്നറിയില്ല. അടിച്ചു കഴിയുമ്പോൾ ഇത് മറ്റേ വെണ്ട പോലെ നന്നായിട്ട് വളരാൻ സാധ്യതയുണ്ട്. അത് കീടങ്ങളൊന്നും വരില്ല. നല്ല ആരോഗ്യത്തോടെ ചെടി ചെറുപ്പത്തിലെ തന്നെ എടുത്തിളകി വരും. അതിനാണ് എപ്സം സോൾട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതിനും ഇതിനും ഇന്ന് അടിക്കണം. അതിനും ഇതിനും അടിച്ചതാണ്. ഇതാണ് ഈ എപ്സം സോൾട്ട്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പരമാവധി ഷെയർ ചെയ്യുക. ഇതിപ്പോൾ ഞാൻ 1 ഗ്രാമാണ് എടുക്കുന്നത്. ഇത്രയാണ് എടുക്കുന്നത്. ഇതിപ്പോൾ 1 ഗ്രാമുണ്ട്. ഇത്രയാണ് നമ്മൾ 1 ലിറ്റർ വെള്ളത്തിലേക്ക് ചേർക്കുന്നത്. ചെറിയ തൈ ആയതുകൊണ്ടാണ് കേട്ടോ. വലിയ തൈ ആണെങ്കിൽ 2 ഗ്രാം എടുക്കാം. ഒരു 3-4-5 ഇല വന്നതാണെങ്കിൽ 5 ഗ്രാം എടുക്കാം. നന്നായിട്ട് വളർന്നു വരുന്ന വലിയ ഒരു ചെടിയാണെന്നുണ്ടെങ്കിൽ 8 ഗ്രാമൊക്കെ എടുക്കാം. ഇതെല്ലാം ജൈവ കൃഷിക്കാർക്കും ഉപയോഗിക്കാം. ഇപ്പോൾ കടുത്ത വെയിലാണ്, നിങ്ങൾ ടെറസിലൊക്കെയാണ് ഇത് നടുന്നതെങ്കിൽ 2 നേരവും നനയ്ക്കണം. അതുപോലെ ഓലകൾ കൊണ്ടുവന്ന് വെച്ച് ഇതിന് തടസ്സം വയ്ക്കണം. ഈ അധികം വെയിലടിക്കാതിരിക്കുക. ഞാനതിന് ഓല വച്ചിരിക്കുകയാണ്. ഓല നമ്മൾ കൊണ്ടുവന്നിട്ട് ഇത് ഇങ്ങനെ ഗ്രോ ബാഗ് അല്ലെങ്കിൽ ചട്ടിയിലൊക്കെ ഇതിങ്ങനെ വെച്ച് കൊടുക്കണം. ഇതിങ്ങനെ കുത്തി വെച്ച് കൊടുക്കണം ചുറ്റും. ഇങ്ങനെ ചുറ്റും കുത്തി വെച്ച് കഴിയുമ്പോൾ അധികം വെയിൽ ഇതിൽ തട്ടാതിരിക്കും. 2 നേരം നനയ്ക്കണം. 1 ലിറ്റർ വെള്ളം ഒഴിച്ചു നന്നായി ഷേക്ക് ചെയ്തിട്ട് അടിച്ചു കൊടുക്കുക. വലിയ ഉപയോഗങ്ങളാണെങ്കിലും ഇതിന് വളരെ വില കുറവാണ്. 30 രൂപയാണ് ഒരു കിലോയ്ക്ക്. എല്ലാ വളക്കടയിലും ഇത് കിട്ടും. ഇതല്പം അളവ് കൂടി കഴിഞ്ഞാൽ ചെടി കരിഞ്ഞു പോകാനും സാധ്യതയുണ്ട്. ഇത് ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുന്നതിനും കുഴപ്പമില്ല. പക്ഷേ ഒഴിച്ചു കൊടുക്കുന്നതിന് നല്ലത് ഇലയിൽ അടിച്ചിട്ട് ഇല അത് വലിച്ചെടുക്കുന്നതാണ് കൂടുതൽ ഗുണം കാണുന്നത്. 2 ആഴ്ച കൂടുമ്പോൾ ഇത് ചെയ്യാം. ഇനി എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കുക. ഇതുവരെ വീഡിയോ കണ്ടതിന് എല്ലാവരോടും നന്ദി അറിയിക്കുന്നു. Thank you.